നല്ലതുണ്ടാവുമ്പോ പഴയത് കൊടുക്കരുതെന്ന് പറഞ്ഞതാ. ഡ്രസ്സുകളൊക്കെ കൊടുക്കാൻ ആൾക്ക് സഹായിക്കുന്ന ആൾക്കാർ ഇതുണ്ടോ, പഴയ ഡ്രസ്സുകളായിട്ട് ഇങ്ങോട്ട് വരല്ലേ കേട്ടോ. ഇവിടെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. പഴയ ഡ്രസ്സുകൾ പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ വേണ്ടിയില്ല.
പഴയത് ഇതുണ്ട്, ഒരു ഉപയോഗിച്ചത് അലക്കാത്ത അലക്കാത്ത ഡ്രസ്സുകൾ വരെ ഉണ്ട്.
ഉപയോഗിച്ച് അലക്കാത്തത് വരെ ഉണ്ട്. അപ്പോൾ പുതിയ സാധനം കൊണ്ട് മാത്രം വന്നാൽ മതി കേട്ടോ.
ഇതിവിടെ വെക്കാൻ സ്ഥലമില്ല. ഇത്
ഈ കാണുന്ന കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാണ്. ഇതിവിടെ പൊട്ടിക്കുമ്പോഴാണ് അറിയുന്നത് അല്ലേ? അതെ അതെ അതെ. ആ, ഇതാ ചാക്കിൽ ഫുള്ള് തന്നെ. ആ ഞാനിപ്പോ ഉള്ളത് ആ
ഒരുപാടുണ്ട് പൊട്ടിക്കാണ്ട്. ഇതൊക്കെ പഴയത്, ഇപ്പൊ പഴയത് കൊണ്ട്
ഞാനിപ്പോ ഉള്ളത് മേപ്പാടി നമ്മളെ സ്കൂൾ ക്യാമ്പിലുള്ളത്. ക്യാമ്പിലേക്ക് ഇപ്പോൾ ഡ്രസ്സുകൾ കൊണ്ടുവന്ന ആൾക്കാർ, ഇത് കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളോട് പറയാനുള്ള എല്ലാവരും സഹായിക്കാനുള്ള മനസ്സുണ്ട്. മനസ്സുള്ള ആൾക്കാർ പുതിയത് വാങ്ങിച്ചു കൊടുക്കി. പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ആളുണ്ട്. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല.
ഒഴിവാക്കാൻ വേണ്ടി കൊണ്ട് കൊണ്ടുവന്നതാണ്.
ആ നിങ്ങൾ നിങ്ങൾ
ആരെങ്കിലും ഡ്രസ്സ് ഒഴിവാക്കാൻ വേണ്ടിട്ടേ
ഇതാ പൊട്ടിയ ചെരുപ്പുകൾ. അതെ ആണല്ലേ? ആ, പുതിയ ചെരുപ്പുകൾ കൊണ്ടുവന്നോട്ടെ. ആ ആ ആണ്, അതെ അതെ അതെ. ഇത് പറയാനുള്ളതെന്താ അറിയോ, ഇത് ആ ഇത് നിങ്ങൾക്ക് സഹായിക്കാൻ എല്ലാവർക്കും നല്ല നല്ല മനസ്സുള്ള ആൾക്കാരാണ്.
പൊട്ടിക്കുമ്പോഴാണ് അറിയണത്.
നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഈ സാധനം ഇവർ കൊടുത്തു വിടില്ലേ.